ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISAKH Kadakkal. നമ്മുടെ നാട്ടിൽ ഇന്ന് ബന്ധങ്ങൾക്കുള്ള വില പെട്ടെന്ന് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് അല്പായുസാണ് ബന്ധങ്ങൾക്ക് എന്ന് പറയാം. പലപ്പോഴും പലരും അവരുടെ ആ ബന്ധങ്ങളിൽ ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. പക്ഷേ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരു രീതിയിലായിരിക്കും. അതിപ്പോൾ കുടുംബത്തിൽ ഹസ്ബൻഡും വൈഫും തമ്മിലാവാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുമായിട്ട് ബന്ധുക്കളുമായിട്ടാകാം, അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടാകാം, ഒരുപക്ഷെ നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളുമായിട്ടാകാം, ഇല്ലെങ്കിൽ നമ്മുടെ സോഷ്യലി നമ്മുടെ അടുത്ത വീട്ടുകാരുമായിട്ടാവാം. ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ വളരെ കുറഞ്ഞു വരുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകൾ പലപ്പോഴും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുകയും അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും കൂടുതലായിട്ടും ഒറ്റപ്പെടുത്തുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മൾ അവഗണന നേരിടുന്നത് പോലെ ഫീൽ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ചില ഗുണങ്ങളുണ്ട്. നമ്മളെപ്പോഴും എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കും, പക്ഷേ നമ്മുടെ കുറ്റങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കാറില്ല. അപ്പോൾ മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു, നമ്മൾ അതുപോലെ തന്നെ അവരുമായിട്ട് പെരുമാറുമ്പോൾ അവർ നമ്മളിൽ നിന്നും ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ നമ്മളോട് എങ്ങനെ പെരുമാറണം എന്നുള്ള കാര്യത്തിൽ നമ്മളും അവരിൽ നിന്നും ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും പ്രോപ്പറായിട്ട് കൂടിച്ചേരുമ്പോഴാണ് നമ്മുടെ ബന്ധങ്ങൾ കൂടുതലായിട്ട് സുദൃഢമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലാദ്യമായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് പരസ്പര ബഹുമാനം എന്ന് പറയുന്നൊരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഹസ്ബൻഡ് ഉണ്ട്, വൈഫുണ്ട്. ഹസ്ബൻഡിന് ചിലപ്പോൾ വൈഫിനേക്കാളും രണ്ടോ മൂന്നോ വയസ്സ് കൂടുതലായിരിക്കും. അപ്പോൾ അവിടെ ഒരു അധികാരമല്ല നമുക്ക്, എങ്കിലും നമ്മുടെ പാർട്ട്ണറുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുമായിട്ടോ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടോ ചിലപ്പോൾ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ടാവാം. ചിലപ്പോൾ അവരുടെ എക്കണോമിക്കൽ സ്റ്റാറ്റസ് നമ്മളെപ്പോലെ ആവണം എന്നില്ല. ആ ഒരു സാഹചര്യത്തിലൊക്കെ ഒരു ബഹുമാനക്കുറവിൻ്റെ ആവശ്യമില്ല. കാരണം അതും ഒരു വ്യക്തിയാണ് എന്നുള്ള തിരിച്ചറിവിൽ നമ്മൾ പരസ്പരം ബഹുമാനിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തേത്, നമ്മൾ എപ്പോഴും വിശ്വസ്തതയോടുകൂടി മറ്റൊരാളോട് പെരുമാറുക. അതായത് അവർ നമ്മളോട് പറയുന്ന കാര്യം അവരെത്ര സീക്രട്ടായിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എത്ര പ്രാധാന്യപ്പെട്ട ഒരു കാര്യം നമ്മളോട് അവർ തുറന്ന് പറയണമെങ്കിൽ അവരൊരു പക്ഷേ നമുക്ക് തരുന്നൊരു ഇമ്പോർട്ടൻസ് കൊണ്ടായിരിക്കും അവർ നമ്മളോട് തന്നെ അത് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ വിശ്വസ്തയോടുകൂടി നമ്മൾ അവരോട് പെരുമാറുക എന്നൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ പരസ്പരം ഉണ്ടാകുന്ന കെയറിങ്. അതായത് നമ്മളിപ്പോൾ വൈഫാണ് അല്ലെങ്കിൽ ഹസ്ബൻഡാണ്, അപ്പോൾ ഒരു അസുഖം വന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിൽ പലപ്പോഴും നമുക്കൊരു സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് മെൻ്റലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഒന്ന് ആശ്വസിപ്പിക്കുക അല്ലെങ്കിൽ ഒന്ന് കെയർ ചെയ്യുക, എന്താണ് സംഭവിച്ചത് എന്ന് നമ്മുടെ അടുത്തിരുന്ന് ഒന്ന് ചോദിക്കാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ സുഹൃത്തുക്കളോടായാലും നമുക്കങ്ങനെ ചോദിക്കാമല്ലോ, എന്താ നിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നമുക്കൊന്ന് ചോദിക്കുന്നത് കൊണ്ട് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ പലപ്പോഴും പലരുടെയും ഇടയിൽ സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മൾ ഒരാളുമായിട്ട് ഉണ്ടാക്കി വയ്ക്കും. അതായത് ഓവറായിട്ട് അറ്റാച്ച്ഡ് ആവും. പക്ഷേ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഒരുപക്ഷെ നമ്മളോട് നമ്മൾ ചിന്തിക്കുന്ന നമുക്ക് അവരോടുള്ള അത്ര അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മളൊരു ഹെൽത്തി ബൗണ്ടറി സെറ്റ് ചെയ്ത് വയ്ക്കണം. അതായത് ആ സുഹൃത്തുമായിട്ടായാലും നമ്മുടെ വൈഫിനോടായാലും അച്ഛനോടോ അമ്മയോടായാലും നമ്മൾ ഓവറായിട്ട് അറ്റാച്ച്ഡ് ആവാതെ എപ്പോഴും ഒരു ഹെൽത്തി ബൗണ്ടറി നമ്മൾ അവരോട് എല്ലാവരോടും നമ്മളൊന്ന് കീപ്പ് ചെയ്ത് വെക്കുക. അതായത് നാളെ ഒരു സമയത്ത് ഇവർ നമ്മളെ ഒന്ന് അകറ്റി നിർത്തിയാലും നമ്മൾ മാനസികമായി തകർന്നു പോകരുത്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നല്ല ബൗണ്ടറി നമ്മൾ ഹെൽത്തി ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അത് ഒരിക്കലും അവർക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് ആകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമുക്ക് പിന്നീട് വേണ്ടത് നമ്മളെപ്പോഴും ഒരു സപ്പോർട്ടീവ് ആൻഡ് എൻകറേജിങ് മെൻറ്റാലിറ്റി നമ്മൾ ഉണ്ടാക്കുക. അതായത് നമ്മുടെ പാർട്ട്ണറായാലും നമ്മുടെ സുഹൃത്തായാലും എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെടുമ്പോൾ ഒന്നുകിൽ അത് തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ നമ്മൾ ആ തെറ്റ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവിടെ ദേഷ്യപ്പെടുകയല്ല വേണ്ടത്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക. ചിലപ്പോൾ സാമ്പത്തികമായിട്ടാണെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ, ഓവറായിട്ട് വേണമെന്നല്ല, സാധിക്കുന്ന രീതിയിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക. നിന്നെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ നീ അത് പ്രോപ്പറായിട്ട് ചെയ്തോളൂ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് എന്തെങ്കിലും സഹായം നിനക്ക് ആവശ്യമാണോ എന്നുള്ള രീതികളിലുള്ള ചോദ്യങ്ങൾ ഒരു പക്ഷേ ഈ ബന്ധത്തെ കൂടുതൽ ആഴത്തിലേക്ക് നമ്മളെ ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളെ കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുറച്ചുകൂടി മറ്റുള്ളവരുമായിട്ട് അറ്റാച്ച്ഡ് ആവുക, ഇല്ലെങ്കിൽ നമ്മൾ അവരുമായിട്ട് ഒരു ഹെൽത്തി ബൗണ്ടറി നമ്മൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുള്ള കുറച്ച് പേരോട് നമ്മൾ വളരെ അടുപ്പത്തോടെ സംസാരിക്കുകയും മറ്റുള്ളവരെ നമ്മൾ കുറച്ച് അകറ്റി നിർത്തുകയും ചെയ്യും. അതിപ്പോൾ ബന്ധുക്കളായാലും എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും അവർക്ക് ഫീൽ ചെയ്യാത്ത രീതിയിൽ വളരെ സിമ്പിളായിട്ട് എല്ലാവരോടും ഓപ്പണായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും അവരോട് തുറന്ന് പറയണമെന്നല്ല, കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ അവരോട് പെരുമാറാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഓവറായിട്ട് നമുക്കിപ്പോൾ ഒരു കാര്യം ഒരാൾ പറയുന്നു, അപ്പോൾ അവിടെ നമ്മളുടെ ചിന്താഗതി അനുസരിച്ച് ആ ആൾ പറയുന്നത് 100% തെറ്റാണ് എന്ന് നമ്മുടെ മനസ്സിനറിയാം. പക്ഷേ നമ്മളവിടെ പറഞ്ഞ് തിരുത്താനായിട്ട് ശ്രമിക്കും. പറഞ്ഞ് തിരുത്താൻ സാധിക്കാതെ വരുമ്പോൾ ഉറക്കെ സംസാരിച്ചു തുടങ്ങും. ഉറക്കെ സംസാരിച്ചു തുടങ്ങുമ്പോൾ അവിടെ രണ്ടുപേരും തമ്മിൽ ദേഷ്യപ്പെടാനുള്ള സാധ്യതയുണ്ടാവും. അങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ തമ്മിലുള്ള അകൽച്ച കൂടുകയും പിന്നീട് നമ്മൾ സംസാരിക്കാറാകാതെ ഇരിക്കുക. അപ്പോൾ ഒരാൾ ചെയ്യുന്ന ഒരു കാര്യം തെറ്റാണെങ്കിൽ ഒരു പ്രാവശ്യം പറയുക, അവരത് തിരുത്താൻ ഒരു കാരണവശാലും റെഡിയല്ല. അതുപോലെ തന്നെ നമ്മുടെ തമ്മിലുള്ള ബന്ധത്തെ അത് അഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലേക്ക് വരികയാണെങ്കിൽ അവിടെ തിരുത്തുന്നതിനേക്കാൾ നല്ലത് മിണ്ടാതിരിക്കുന്നതാണ് എന്നൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഒരു പ്രാവശ്യം പറയുക, കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ പറ്റിയിട്ട് ഓവറായിട്ട് എക്സൈറ്റ് ചെയ്ത് അവരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ ദേഷ്യപ്പെടലിൻ്റെ ആവശ്യമില്ലാതെ വരുമ്പോൾ പിന്നീട് സ്വയം 2-3 പ്രാവശ്യം തെറ്റുകൾ ആവർത്തിക്കുമ്പോൾ ആരായാലും സ്വയം തിരുത്താൻ ശ്രമിച്ചുകൊള്ളും എന്നൊരു കാര്യം മനസ്സിലാക്കുക. ഇനി നമുക്കാണ് ഈ പറഞ്ഞ പ്രശ്നം, അതായത് ഓവറായിട്ട് ദേഷ്യപ്പെടുന്ന പ്രശ്നം നമുക്കാണുള്ളത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അവിടെ നമ്മൾ ചെയ്യാനുള്ളത്, ഇതുവരെ നമ്മൾ മറ്റൊരാളെ പറ്റിയാണ് പറഞ്ഞത്, ഇനി നമുക്ക് ഈ പ്രശ്നം ഉണ്ടെങ്കിലോ? അപ്പോൾ അവിടെ നമ്മൾ ചെയ്യാനുള്ള എന്താണ്? ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞ് തിരുത്താൻ വരുമ്പോൾ നമുക്കത് ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ സ്വയം നിയന്ത്രിക്കുക. അതായത് നമ്മൾ ഓക്കെ, ഇവിടെ വെച്ച് നമുക്ക് ആ ടോപ്പിക് അങ്ങ് വിടാം, ഇനി നമ്മളത് സംസാരിക്കണ്ട, ഞാനതിനെപ്പറ്റി ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയുക. ഇല്ലെങ്കിൽ അവിടെ സംസാരം ഇല്ലാതെ ഓക്കെ ശരി നമുക്ക് നോക്കാം എന്ന രീതിയിൽ പറഞ്ഞിട്ട് നമ്മൾ പോവുക. അതുപോലെ തന്നെ ഓവറായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ യോഗ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വ്യായാമം ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. അപ്പോഴാണ് നമ്മുടെ സെറാട്ടോണിൻ ഹോർമോൺ അത്യാവശ്യം നമ്മുടെ ബോഡിയിലേക്ക് വരും. അവിടെ നമുക്ക് സന്തോഷം അല്ലെങ്കിൽ ഹാപ്പിനെസ് കൂടുതലായിട്ട് കിട്ടും. വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ സമയത്ത് നമുക്ക് അത്യാവശ്യം ദേഷ്യമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഡി കുറവാണെങ്കിൽ അത് കിട്ടുമ്പോൾ സെറാട്ടോണിൻ്റെ സെക്രീഷൻ പ്രോപ്പറാവും. നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. രാത്രിയിൽ മൊബൈൽ ഫോൺ അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കുക. കുറച്ച് സമയം നമ്മുടെ സുഹൃത്തുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുമായിട്ടോ നമ്മുടെ മക്കളുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയുമായിട്ടോ അല്ലെങ്കിൽ എല്ലാവരും ഒന്നിച്ചിരുന്നോ സംസാരിക്കുവാനായിട്ട് ഒരു സമയം നമ്മൾ കണ്ടെത്തുക. 8 മണിക്ക് ശേഷം നമുക്ക് കുറച്ച് സമയം ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിൽ 1 മണിക്കൂർ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ട് സംസാരിക്കാനും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കുവാനും ഒരു സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. നല്ല ഹെൽത്തി ആയിട്ട് റിലേഷൻഷിപ്സ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് പലരും പറയും, ഞാനൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്ന് ജീവിച്ചു പോകുന്നത്, പലരും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റാണ്, പക്ഷേ എന്നിരുന്നാലും എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല, ഇല്ലെങ്കിൽ എൻ്റെ ഫാമിലി എന്നെ അവഗണിക്കുന്നത് പോലെയും ഒറ്റപ്പെടുത്തുന്നത് പോലെയും തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ആദ്യം അങ്ങോട്ട് സംസാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നമ്മൾ നല്ലൊരു കേൾവിക്കാരനായിട്ട് മാറണം എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നമ്മളെ മറ്റുള്ളവരോട് ചോദിക്കുക, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നമുക്ക് അറ്റാച്ച്മെൻ്റ് ഉള്ള കുറച്ച് പേര് കാണുമല്ലോ, അപ്പോൾ അവർ പറയുന്നത് എന്താണ് എന്ന് സമയമെടുത്ത് കേൾക്കാനുള്ള, അതായത് ഇന്നത്തെ സമൂഹത്തിൽ പലർക്കും കേൾക്കാൻ ആളില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും അതിനനുസരിച്ചിട്ട് നമ്മൾ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഈ ഒറ്റപ്പെടലും അവഗണനയും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. ഒരു പക്ഷേ അവർ പറയുന്നത് ശരിയല്ല എന്ന് തോന്നിയാലും നമ്മളവിടെ റിയാക്ട് ചെയ്യാതിരിക്കുക, നന്നായിട്ട് സംസാരിക്കുക. അവർക്ക് പറയാനുള്ളത് നമ്മളും നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരോടും കൃത്യമായിട്ടും പ്രോപ്പറായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെ ശബ്ദം ഉയർത്തി സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നോർമലി സംസാരിക്കുമ്പോൾ ശബ്ദമുയർത്തുമ്പോഴാണ് പലപ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ വേണ്ടാത്ത സ്ഥലത്ത് ശബ്ദം ഉയർത്തേണ്ട കാര്യമില്ല. എല്ലാവരുമായിട്ട് നമ്മളൊന്ന് മിങ്കിൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മുടെ വീട്ടിൽ മീൻ വിൽക്കാനായിട്ട് വരുന്ന ആളോട് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. അതുപോലെ തന്നെ പാൽക്കാരനോടും നമ്മുടെ നാട്ടിലുള്ള കടക്കാരോടും അതുപോലെ തന്നെ നമ്മൾ സാധനം വാങ്ങാൻ പോകുന്ന പലചരക്ക് കടയിലുള്ള ചേട്ടനോടും നമുക്ക് വളരെ സൗമ്യമായിട്ട് സന്തോഷത്തോടെ നമ്മൾ സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങി നടക്കുമ്പോൾ അവർ നമ്മളെ ഒന്ന് കൈ കാണിക്കും, ഹലോ എവിടെ പോകുന്നു? അപ്പോൾ നമുക്ക് ചോദിക്കാൻ ഒരാളായില്ലേ, ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ചേട്ടന് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നമുക്കൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളോടും നമ്മൾ ഈ ഒരു രീതിയിൽ അവിടെ പണമോ അല്ലെങ്കിൽ അവരുടെ ജോലിയോ അവരുടെ എഡ്യൂക്കേഷണൽ സ്റ്റാറ്റസോ ഒന്നും നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അങ്ങനെ നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവരോടും സംസാരിക്കുകയും മിങ്കിൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഒറ്റപ്പെടലുകളിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ ഒരാശ്വാസം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി നമ്മളെ ഒരാൾ അവഗണിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, അതായത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ നല്ലൊരു സ്ഥാനം കൊടുത്ത ഒരാൾ നമ്മളെ അവഗണിക്കുന്നു, അപ്പോൾ അവിടെ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ പറയാനായിട്ട് നമ്മൾ പഠിക്കുക. ഇനി നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, പക്ഷെ അവർക്ക് നമ്മളിൽ നിന്നൊരു ഡിസ്റ്റൻസ് വേണം എന്ന് ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യുക, അവരെ അവരുടെ വഴിക്ക് വിടുക, നമ്മൾ പുതിയ റിലേഷൻഷിപ്പുകളിലേക്ക് പോവുക, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കുക. അതും ആലോചിച്ച് അവരെപ്പറ്റി ആലോചിച്ച് വിഷമിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അവരവരുടെ വീട്ടിൽ അവരുടെ ഫാമിലിയുമായിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന സമയത്തായിരിക്കും ഒരുപക്ഷെ നമ്മളിവിടെ വിഷമിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ അവരുടെ സന്തോഷത്തിൻ്റെ മേഖലയിലേക്ക് വിടുക, നമ്മൾ പുതിയ പുതിയ സന്തോഷങ്ങൾ കണ്ടെത്തുക. അവിടെ നിന്നും നമുക്ക് അവഗണനകളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാനായിട്ട് സാധിക്കും എന്നൊരു കാര്യം കൂടി നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർ ഈ പറഞ്ഞ രീതിയിൽ നമ്മുടെ സ്വഭാവവും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നമ്മൾ സംസാരിക്കുന്ന വാക്കുകളിൽ നിന്ന് മുറിവേൽക്കാതിരിക്കാനുള്ള ഒരു ശ്രമവും കൂടി നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നല്ല റിലേഷൻഷിപ്പുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ബന്ധങ്ങൾ ഒരിക്കലും വിള്ളലുകൾ വീഴാതെ എന്നും എനർജറ്റിക്കായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നമ്മൾ ഒറ്റപ്പെടാതിരിക്കാനും അതുപോലെ തന്നെ നമ്മളെ ആരും അവഗണിക്കാതിരിക്കുവാനും അതുപോലെ തന്നെ നമ്മളാൽ വേറൊരാൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധങ്ങളെന്നും വളരെ ഹെൽത്തിയായിട്ട് നിലനിൽക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ടോപ്പിക്ക് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ എന്ത് തരത്തിലുള്ള ഹെൽപ്പും എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തു തരാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.